അപ്പോൾ നമ്മളിതാ ഇന്ന് ഒരു സ്പെഷ്യൽ അവിൽ മിൽക്ക് കുടിച്ചാൻ വേണ്ടി പോവാണ്. സൽമാനുണ്ട്, ഞാനുണ്ട്, ഷിയാസ് ഉണ്ട്. സ്പെഷ്യൽ അവിൽ മിൽക്ക് ഞങ്ങളെ നാട്ടിലല്ല, തൊട്ടപ്പുറത്തെ നാട്ടിലാണ്. പക്ഷെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സാധനമാണ്. മനെ, സൽമാനോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എവിടുക്കാ കൊണ്ടുപോകണെന്ന്. എവിടുക്കാ പോണെന്ന് അറിയോ? എവിടുക്കാ, എങ്ങടാ പോണെന്നോ? എന്നാ ഈ മൈക്കെന്നാ ആദ്യം കുത്ത്. അല്ലേ മനെ, എവിടുക്കാ എവിടുക്കാ? നമ്മളിന്ന് സാമ്പ്രൂന്റെ
ആ.
സ്പെഷ്യൽ അവിൽ മിൽക്ക് എലിയപ്പറ്റ.
അതിലേക്ക്.
ഓക്കെ, ഇതുണ്ടോ?
ആ.
ഇല്ലെങ്കിൽ ഞങ്ങൾ പോയിക്കൊണ്ടോ. കണക്ക് തിരക്കുണ്ടെങ്കിൽ എന്നാ ഞങ്ങൾ പോട്ടെ.
ആ, അല്ല.
കേറുന്ന. അപ്പൊ നമ്മളിതാ നമ്മളാ അവിൽ മിൽക്കിന്റെ സ്പോട്ടിലെത്തി. കടതാ അടച്ചുക്കണു. മനെ, ഞാൻ എന്താ ചെയ്യേ?
എന്താണ്?
ഇവിടെ പോയി അടുപ്പിക്കും.
ആരുടെ?
സെക്യൂരിനാളായിരുന്നു ഓൻ്റെ.
സെക്കൻഡിന്റെ അടിയുന്ന, സെക്കൻഡിന്റെ അടിന്ന് കുടിക്കാം. അയ്യോടോ, കട അടച്ചിക്കണ്ടില്ല ഉമ്മാനെ.
എന്താണ്?
ആ റൈസിന്റെ കടയിലുണ്ടാവും.
ഉമ്മാന്റെ മോന്ത. ഉമ്മാന്റെ മോന്ത നോക്കട്ടെ. അവിൽ മിൽക്ക് കുടിക്കാൻ വന്ന ഉമ്മാന്റെ മോന്ത.
എന്താണ്?
അയ്യേ, കട അടച്ച് കണ്ടില്ലേ?
എന്താണ്?
എന്താണെന്നോ അതൊക്കറിയില്ല. ഓ അടച്ചേക്കണു.
നിൽക്കില്ലേ? ഇല്ല.
അവിൽ മിൽക്ക് അല്ല. ആ ഇന്റെ കേട്ടോ.
വേണോ? വേണോ?
അവിൽ മിൽക്ക് കുടിക്കാനായിട്ട് ഇറങ്ങിക്ക. അപ്പൊ ഇനി വേറെ എന്തും കിട്ടിയിട്ടും കാര്യമില്ല. ഞാൻ എന്താ ചെയ്യാ? തൃക്കടീരിയോ? നല്ല മഴക്കാറുണ്ട്, ശക്തമായി മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മഴ പെയ്താ കൊണ്ടുവരേണ്ടി വരും. ഞങ്ങളിതാ അങ്ങനെ കടയ്ക്ക് എത്തി. എന്താ എടുക്കണ്? Tea cake. അവിൽ മിൽക്ക് കുടിക്കാൻ വന്നിട്ട്, അവിൽ മിൽക്ക് കുടിക്കാൻ വന്നിട്ട് ലൈമും ടീ കേക്കുമാണ് സൽമാൻ തിന്നണ്. ഞങ്ങള് സ്പെഷ്യൽ അവിൽ മിൽക്ക് കുടിക്കാൻ പോയതാ, അവിടെ കട തുറന്നിട്ടില്ല. അത് കാരണം സൽമാൻ ലൈമാക്കി. മനജ അവിടുന്ന് അവിൽ മിൽക്ക് കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് എന്താ ലൈമാക്കിയത്? ഒന്നുമില്ലാന്നോ? ഓരോ സമയത്ത് ഓരോ മൂഡ് ല്ലേ?
അതോ
മാ
ഏ
വെള്ളം കുടിക്കുന്നത്.
എന്താ വെള്ളം കുടിക്കണേന്ന്? എന്താ ഒരു മുറുക്ക് കുടിച്ചണേനും ഉമ്മാനെ. ഈ ഞങ്ങളിന്നൊക്കെ എത്ര എത്ര തിന്നും കുടിച്ചും ചിരിച്ചിട്ടുണ്ട്. ലൈമ് ടേസ്റ്റ് ഉണ്ടോക്കിയാണ്.
ആ.
ഔ മഴ അങ്ങോട്ട് പോകുമ്പോ നല്ല മഴയാവും. എന്താ ഇജ്ജ്? മഴ കൊള്ളേണ്ടി വരുമോ?
മഴ കൊണ്ട് പോകും നമ്മള്.
മഴ പെയ്യുന്നാണ് ആ കാരണുണ്ട്. മനെ ചായ കുടിക്കുമ്പോഴൊക്കെ എപ്പോഴും പാട്ടുണ്ടാകലുണ്ട്. ചായപ്പാട്ട്. ലൈം കുടിക്കുമ്പോ വല്ല പാട്ടുണ്ടോ? ഉണ്ടോ? അതിനുണ്ടോ? ഇന്നെന്താ ഏതാ പാട്ട്? ഉം. ആ. പാട്. ആൾക്കാരുള്ളോണ്ട് മടിയാണ് അല്ലേ? ലൈമ് എന്താ പാടുന്നത് കേൾക്കുന്നില്ല. ലൈനോ? മടിയാണ്. രണ്ടിടത്തേക്ക് അവിമിൽക്ക് കുടിക്കാൻ പോയി. സ്പെഷ്യൽ അവിമിൽക്ക് കുടിക്കാൻ രണ്ടിടത്തും ഇല്ല. മോനെ ഞങ്ങൾക്ക് അവിമിൽക്ക് വന്നു. ആണോ? ഇതൊന്നും കുടിച്ചണോ? ഒരു സ്പൂണും കൂടി എടുത്ത് കൂടണോ? നമുക്ക് ലൈമ് മതി.
നിങ്ങളങ്ങ പോവാ, നിങ്ങളങ്ങ പോവാ.
ഏ എങ്ങനെ പോവാന്നോ? മഴ കൊണ്ട് പോണോ?
അതേ വേണ്ട,
മഴ കൊണ്ട് പോണ്ട. എന്നാ മഴ തോർന്നിട്ട് പോവല്ലേ?
ഇവിടെ പോവാ.
അല്ലേ? അതാ അപ്പൊ പിന്നെ ഓഫീസ് എടുത്തു. എങ്ങണ്ട്? നല്ല രസണ്ടാ? മഴ അങ്ങനെ വല്ലാണ്ട് മുറുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോന്ന് കുടിക്കേണ്ടി വരും, ചായയും വെള്ളമൊക്കെ ആയിട്ട്.
എനിക്ക് പോകാം, കാശി പോയാലോ?
ഏ ചായേ
മഴയല്ലേ?
മഴേ?
ആ
ആ അത് ശരിയാ, നല്ല മഴ പെയ്യുണ്ട്. അപ്പൊ അനക്ക് ഇനി ചായ അല്ലേ? എവിടുന്നാ കുടിക്ക?
കാശി പോയാലോ? നിങ്ങൾ പോവാ, പിച്ചി പോവാ.
എവിടക്ക്? ചേച്ചിയുടെ അടുത്തൊക്കോ?
ആ
ആ അതാ അതൊക്കെ ഇജ്ജ് കണ്ടുവച്ചൂലേ?
ആ
മഴയാണ്. എന്നാ ചായ കുടിച്ചാലോ?
ആ പോകാ മതി.
ഇടിമിന്നൽ അതൊന്നും കുഴപ്പമില്ല, അത് പൊട്ടൂല. ഇടിമിന്നല് പേടിച്ചിട്ട് സൽമാൻ ചെയ്യൂ ഒത്തിരിക്ക, ഇടി പൊട്ടുന്ന് വിചാരിച്ചിട്ട്. ചായ കുടിക്കാൻ പോയാലോ എന്നാ?
എനിക്ക് പോവാ.
ഈ മഴയത്ത് ഒറ്റ ഓട്ടം അങ്ങോട്ട്. ഓക്കെ എന്നാ ചോദിച്ചോ. കടി ഏതാ പറഞ്ഞ്?
അതെ.
ആ പറഞ്ഞോ. ആ ഓക്കെ. ഇതാരാ? ആര്? ഷാഹിദിന്റെ ഓളോ? ഷേലേ? ഓളോട് കട്ട് ചെയ്യാൻ പറഞ്ഞ ഞങ്ങളിവിടെ ചായ കുടിക്കണെന്ന് പറയും. ആരുടെ ഓളാണ്?
ആ സാറമ്മ ഞങ്ങളെ ചാവിക്കുക.
ഗായ്സ്, ഞങ്ങൾ പെട്ടു, വൺ പോസ്റ്റായി പെട്ടു പെട്ടു. അലാക്കിന്റെ മഴ, പെരും മഴ, പെരും മഴ. ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും ഇജ്ജ് പറ. ഞാൻ തലി കൈ വെച്ചിട്ട് കാര്യല്ല, മഴ തോരട്ടെ. അവിൽ മിൽക്ക്, ചായ, ലൈമ് എന്തൊക്കെയാ കുടിച്ച്? ആ.
എന്താ? അതാ.
ആസ്വദിച്ച് ചായ കുടിക്ക. വീഡിയോ കോൾ ചെയ്ത് ഗൾഫിലുള്ള ജ്യേഷ്ഠനും വൈഫിനും വീഡിയോ കോൾ ചെയ്ത് ചായ കുടിക്കണം.
അതാ അതാ. ആ ആ മാമ, ആ മാമ, മാമ.